ഇന്ന് പരിശുദ്ധമായ പെരുന്നാളിന്റെ രാവാണ്. അത് കഴിഞ്ഞാൽ നാളെ പെരുന്നാളിന്റെ പകൽ. എല്ലാവർക്കും പെരുന്നാളിന്റെ സന്തോഷ സുദിനത്തിലേക്ക് നടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കാൻ ഒരു പിടി കാര്യങ്ങളുണ്ട്. പെരുന്നാളിന്റെ സുദിനത്തിലും പെരുന്നാളിന്റെ രാവിലും നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതോടൊപ്പം പെരുന്നാൾ നിസ്കാരത്തിന്റെ പൂർണ്ണ രൂപം എന്തൊക്കെയാണ്, സ്ത്രീകൾക്ക് ഖുതുബ ഓതേണ്ടതുണ്ടോ, ഖുതുബയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, പള്ളിയിൽ നിന്ന് അതൊക്കെ ഖുതുബ ഓതുമ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്യണമെന്ന് തുടങ്ങിയുള്ള ഒട്ടേറെ സംശയങ്ങൾക്ക് മറുപടിയും, അതോടൊപ്പം നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ കേട്ടിട്ടുണ്ട് മുത്തനബി തങ്ങളുടെ അറവാ പ്രഭാഷണം, അറഫാ പ്രഭാഷണം എന്ന് പലപ്പോഴും നമ്മൾ കേട്ടു. എന്താണ് പ്രസംഗമെന്ന് അറിയില്ല. എന്നാൽ ഇൻഷാ അല്ലാഹ് ഇന്ന് അറഫാ പ്രസംഗം എന്താണെന്നതിന്റെ മലയാള രൂപം, നബി തങ്ങൾ പ്രഭാഷണം നടത്തിയതിന്റെ മലയാള രൂപം ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കേൾക്കാൻ പോവുകയാണ്. നബി തങ്ങൾ പറഞ്ഞത് അത് കേൾക്കുന്നവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്നാണ്. ആ പ്രാർത്ഥനയിൽ നമുക്കും ഭാഗവാക്കണം ഇൻഷാ അല്ലാഹ്. അങ്ങനെ തുടങ്ങിയുള്ള ഒരു പിടി അറിവുകൾ കുറഞ്ഞ സമയത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീല. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച പകൽ, ഇന്ന് രാത്രി പെരുന്നാളിൻ്റെ ഒരു രാവാണ്. നബി തങ്ങൾ പറഞ്ഞു, അഞ്ച് രാവുകൾ നിങ്ങൾ ഹയാത്താക്കിയാൽ സ്വർഗമുണ്ടെന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ആ ഒരു രാവിലാണ് നാം കടന്നു ചെല്ലാൻ പ്രവേശിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ സുന്ദരമായ ബലിപെരുന്നാളിൻ്റെ ഒരു രാവ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. എന്തുകൊണ്ടും ഹയാത്താക്കേണ്ട, ഇബാദത്തുകൾ കൊണ്ട് വല്ലാതെ സജീവമാകേണ്ട രാവാണ്. അല്ലാതെ നമ്മൾ പെരുന്നാളിന്റെ ആഘോഷത്തിൽ വസ്ത്രങ്ങൾ മേടിക്കാനും ഷോപ്പിങ്ങിനും അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനും ഇറച്ചിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും അല്ല. ഇബാദത്ത് കൊണ്ട് സന്നിഹിതരാകേണ്ട, ഇബാദത്ത് കൊണ്ട് ഖൽബ് റബ്ബിലേക്ക് അടുക്കേണ്ട രാവാണ് പെരുന്നാളിന്റെ രാവെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ദുആക്ക് ഇജാബത്തുണ്ടെന്ന് ഉറപ്പുള്ള രാവാണ് പരിശുദ്ധമായ പെരുന്നാളിന്റെ രാവ്. പക്ഷേ നമ്മൾ അശ്രദ്ധരാണ്. നമ്മൾ ഡ്രസ്സ് എടുക്കാനും ഡ്രസ്സ് റെഡിയാക്കാനും കൂട്ടുകാർക്ക് എന്ത് ഡ്രസ്സ് എടുത്തെന്ന് അന്വേഷിക്കാനും ഇറച്ചി നാളെ കിട്ടുമല്ലോ അപ്പൊ എല്ലാം റെഡിയാക്കി വെക്കണ്ടേ എന്ന് ചിന്തിക്കാനൊക്കെ നമ്മളിങ്ങനെ വല്ലാതെ ബേജാറിലായി മടക്കുന്ന സമയം. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിസ്മരിക്കാൻ കഴിയാത്തൊരു രാവാണ് പെരുന്നാളിന്റെ രാവെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഈ പെരുന്നാളിന്റെ രാവിലും നാളത്തെ പകൽ പെരുന്നാളാണ്. നമ്മൾ ചെയ്യാനുള്ളത് തക്ബീർ അധികരിപ്പിക്കുക, ദുആ അധികരിപ്പിക്കുക, പെരുന്നാൾ നിസ്കരിക്കുക, ഉദിയിലൊക്കെ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. പെരുന്നാൾ നിസ്ക പെരുന്നാളുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട പതിനൊന്ന് സുന്നത്തുകളുണ്ട്. പതിനൊന്ന് സുന്നത്തുകൾ. രാവിന്റെ കാര്യം ഞാൻ പറയണില്ല, കാരണം നമ്മൾ എല്ലാ രാവുകളും ചെയ്യേണ്ട സൂറത്തുൽ ഫജ്ർ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ മുൽക്ക് നമുക്ക് പാരായണം ചെയ്യാം. ഇസ്തിഗ്ഫാറുകൾ ചൊല്ലാം, ഇഖ്ലാ ഇഖ്ലാസ് ചൊല്ലാം, അറിയാവുന്ന ദിക്റുകളൊക്കെ ചൊല്ലാം. ഇതൊക്കെ കൊണ്ട് രാവുകളെ നമുക്ക് ഹയാത്താക്കാം. നാളെ പകൽ ഇൻഷാ അല്ലാഹ് നാളത്തെ സുബഹി ജമാഅത്തായി തന്നെ നിർവഹിക്കണം. ഇന്ന് രാത്രി കുറേ കറങ്ങി കുറേ ഷോപ്പിംഗ് ഒക്കെ നടത്തി താമസിച്ച കിടമെ സുബഹി പാഴാക്കരുത്. പ്രിയമുള്ളവരെ, സുബഹി നമസ്കാരം നാളെ ജമാഅത്തായി നിർവഹിക്കണം. പെരുന്നാളിന്റെ സുബഹി വലിയ എല്ലാ സുബഹിക്കും പ്രതിഫലമുണ്ടെങ്കിലും പെരുന്നാളിന്റെ സുബഹി അള്ളാഹിന് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട ദിവസങ്ങളാണ്. ആ പെരുന്നാളിന്റെ സുബഹി നമ്മൾ പാഴാക്കാൻ പാടില്ല. നമ്മൾ തക്ബീർ ചൊല്ലണം. തക്ബീർ ചൊല്ലേണ്ടത് എപ്പോഴാണ്? പെരുന്നാളിനെന്ന് മാത്രമല്ല, ബലിപെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം അറഫയുടെ സുബഹി കഴിഞ്ഞാൽ തക്ബീർ തുടങ്ങാം എന്ന് വരെ അയ്യാമു തശ്രീഖിന്റെ മൂന്നാമത്തെ ദിവസത്തിന്റെ അസർ വരെ എന്ന് പറഞ്ഞാൽ നമുക്ക് കേരളീയരെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ എന്നാണ് ശനിയാഴ്ചയാണ്. ഞായർ, തിങ്കൾ, ചൊവ്വ, ചൊവ്വാഴ്ച അസർ നമസ്കാരം വരെ എല്ലാ നമസ്കാര ശേഷവും മൃഗങ്ങളെ കാണുമ്പോഴും തക്ബീർ അധികരിപ്പിക്കൽ പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തത് പെരുന്നാൾ നിസ്കാരമാണ്. പെരുന്നാൾ നിസ്കാരമാണ്. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നിസ്കരിക്കേണ്ട രൂപം എങ്ങനെയാണ് എന്ന് നമുക്ക് ഉടനെ തൊട്ടടനെ നമ്മൾ പറയുന്നുണ്ട്. പെരുന്നാളിന്റെ രൂപം പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടതും സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. മൂന്നാമത്തത് ആശംസ കൈമാറലാണ്. ആശംസ കൈമാറലാണ്. നമ്മൾ ആളുകളോട് നമ്മളെന്താ മൊബൈൽ അങ്ങോട്ട് എടുക്കുന്നു, വാപ്പുമ്മാക്കൊരു ഗ്രൂപ്പ്, വാപ്പാക്കൊരു ഗ്രൂപ്പ്, ഉപ്പാപ്പൊരു ഗ്രൂപ്പ്, ഉമ്മാക്കൊരു ഗ്രൂപ്പ്, നേരെ അങ്ങോട്ട് തട്ടാണ്, ഈദ് മുബാറക് കഴിഞ്ഞു അല്ല എന്ന് പറയുന്നത് കൊണ്ട് പ്രതി യഥാർത്ഥ പ്രതിഫലം വേണമെങ്കിൽ നമ്മൾ പറയേണ്ടത് തഖബ്ബല തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും അഅമാലു സ്വാലിഹാത്ത് എന്ന് ഏറ്റവും ചുരുക്കി നമ്മൾ പറഞ്ഞിരിക്കണം. നമ്മൾ ഈദ് മുബാറക് ഈദ് മുബാറക് രണ്ട് കുട്ടികൾ കെട്ടിപ്പിടിച്ചിരിക്കണതും അല്ലെങ്കിൽ രണ്ട് പിള്ളേർ കെട്ടിപ്പിടിച്ചിരിക്കണതും ഈദ് മുബാറക് അങ്ങ് തട്ട് തന്നെ, എന്താണ് എന്റെ മഹത്വം എന്നറിയില്ല. ആശംസ കൈമാറൽ സുന്നത്താണ്. എന്താ പറയേണ്ടത്? തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും അഅമാലു സ്വാലിഹാത്ത് എന്നെങ്കിലും പറഞ്ഞിരിക്കണം. തഖബ്ബൽ അല്ലാഹെന്നെങ്കിലും പറഞ്ഞിരിക്കണം. അവിടെയാണ് പ്രതിഫലം കിട്ടുക. നമ്മളെല്ലാവരോടും അങ്ങനെ പറയുക, ആശംസകൾ കൈമാറുക. അതോടൊപ്പം നമ്മൾ പെരുന്നാളിന് വേണ്ടി കുളിക്കുമ്പോൾ നീയത്ത് വെച്ച് കുളിക്കണം.
ഉമ്മമാരെ ശ്രദ്ധിക്കണം, വാപ്പമാരെ ശ്രദ്ധിക്കണം. അള്ളാഹു എട്ട് മണിക്ക് നിസ്കാരം, നഖവും വെട്ടി വസ്ത്രമൊക്കെ തേച്ച് എല്ലാം റെഡിയാക്കിയിട്ടപ്പോൾ ഏഴേ മുക്കാൽ. ഇനി ചെന്നാ സമ സ്ഥലം കിട്ടുമെന്നോ റബ്ബേന്ന് ഓടിപ്പോയി കുളിക്കാൻ പാടില്ല. പെരുന്നാളിന്റെ സുന്നത്ത് കുളിയെ ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് കുളിക്കുക. ഉമ്മമാരെ ശ്രദ്ധിക്കുക, പെങ്ങ പെങ്ങന്മാർ ശ്രദ്ധിക്കുക. മക്കളെ കുളിപ്പിക്കുന്നവരുണ്ടെങ്കിൽ പെരുന്നാളായിരിക്കും അവർക്ക് പള്ളി പോകാനും കഴിയില്ല, എന്നാലും ഒന്ന് കുളിപ്പിക്കും. കുളിപ്പിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ പെരുന്നാളിന്റെ സുന്നത്ത് കുളിയെ ഞാൻ കുളിപ്പിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ അവർക്കും കൂലി കിട്ടും, നിങ്ങൾക്കും കൂലി കിട്ടും. അന്ന് പ്രസവിച്ച് വീണ കുട്ടിയാണെങ്കിൽ പോലും നിയ്യത്ത് വെച്ച് കുളിപ്പിക്കൽ പ്രത്യേക സുന്നത്തുണ്ട് എന്ന് മഹാരഥന്മാർ. അതുപോലെ നല്ല വസ്ത്രം ധരിക്കുക പെരുന്നാളിന്. നല്ല വസ്ത്രം ധരിക്കുക എന്ന് പറയുമ്പോൾ വെള്ള വസ്ത്രം ധരിക്കണമെന്ന് നിർബന്ധമില്ല പെരുന്നാളിന്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വസ്ത്രങ്ങളിൽ ഏറ്റവും നല്ല വെള്ള വസ്ത്രമാണ്. എന്നാൽ പെരുന്നാളിന് വെള്ളയേക്കാൾ കൂടിയ വസ്ത്രം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ധരിക്കാം. നമ്മൾ ഏത് നിറമാണ് നബിതങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം എന്നൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ചാനൽ നോക്കിയാൽ മതി. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ. നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം പൂശുക, പള്ളിയിൽ നേരത്തെ പോവുക. നമ്മളിങ്ങനെ നിൽക്കും. ആ ജുമയ്ക്കാണെങ്കിൽ ഈ ഖുത്തുബയുടെ വാളെടുക്കുന്നവരെ കാത്തിരിക്കും. പെരുന്നാളിന് പിന്നെയാണല്ലോ ഖുത്തുബ. ഇപ്പൊ എങ്ങനെ മനസ്സിലാക്കുമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ നിൽക്കും. എട്ട് മണിക്കല്ലേ നിസ്കാരം, ഏഴ് അമ്പത്തഞ്ച് വരെ വെയിറ്റ് ചെയ്യും. എവിടെ? റോഡിൽ ആളുകൾ ഡ്രസ്സൊക്കെ നോക്കി, ആ അവന്റെ കൊള്ളാലോടാ, എവന്റെ കൊള്ളാലോടാ, പോത്തിനെ നോക്കി നമ്മൾ നിൽക്കും. പാടില്ല. നേരത്തെ പള്ളിയിൽ ചെന്ന് തക്ബീർ ചൊല്ലണം. അതുപോലെ എട്ടാമത്തത് ദാനധർമ്മം അധികരിപ്പിക്കുക. വലിയ പുണ്യമാണ് പെരുന്നാളിന്റെ സുദിനത്തിൽ പാവപ്പെട്ടവർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുക. അതുപോലെ ഒൻപതാമത്തത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. വീട്ടുകാർ നമസ്കാരത്തിന് ശേഷമാണ് കഴിക്കൽ പ്രത്യേക സുന്നത്ത്. വലിയ പെരുന്നാളിന്, ചെറിയ പെരുന്നാളിന് കഴിച്ചിട്ട് വേണം പള്ളിയിൽ പോകാൻ. വലിയ പെരുന്നാളിന് നിസ്കാര ശേഷം കഴിക്കുക. അതുപോലെ പത്താമത്തെ ഉളുഹിയ്യ. ഉളുഹിയ്യ നമ്മൾ ബന്ധപ്പെടുക. നമ്മൾ ചിന്തിക്കും, ഉസ്താദെ എനിക്ക് ഷെയറൊന്നുമില്ല, പിന്നെ എന്തിനാ പോണേ, ഇറച്ചി കൊടുക്കാൻ നേരത്തെ അങ്ങോട്ട് പോയാൽ പോരെ. അല്ല, നമ്മൾ അവിടെ ചെന്ന് നിന്നിട്ട് എടേ ആ കയറൊന്ന് പിടിച്ചേ, ആ പോത്തിനൊന്ന് നേരെ കെട്ടിക്കേ, നിങ്ങളോട് മാറ്റിയിട്ടെ എന്ന് പറയുന്നത് പോലെ ദിക്റാണെന്ന് മഹാരഥന്മാർ. ഉളുഹിയക്ക് വേണ്ടി സംസാരിക്കുന്നത് പോലെ ദിക്റുന്ന അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ പതിനൊന്നാമത്തെ കുടുംബബന്ധം ചേർക്കുക. ഈ പതിനൊന്ന് സുന്നത്തുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇനി നമ്മൾ പറയുക, കുറഞ്ഞ സമയത്ത് കൂടുതൽ അറിവെന്നാണ് നമ്മുടെ ആശയം, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഇനി നമ്മൾ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് പറയണം. പെരുന്നാൾ നിസ്കാരം സ്ത്രീ പുരുഷന്മാർക്ക് എല്ലാവർക്കും നിസ്കരിക്കാം. എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? പെരുന്നാളിന്റെ അന്ന് ദുൽഹിജ്ജ പത്ത് സൂര്യോദയം കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാണ് സമയം. ഒരു കുന്തം നമ്മുടെ ഇന്ത്യൻ കണക്കനുസരിച്ച് ഇരുപത് മിനിറ്റ്. ഉദാഹരണത്തിന് ആറു മണിക്കാണ് ഉദയമെങ്കിൽ ആറ് ഇരുപത് കഴിഞ്ഞാൽ നിസ്കാരത്തിന് സമയമായി. എപ്പോഴും നിസ്കരിക്കാം. ളുഹറിന് മുമ്പ് നമ്മൾ നിസ്കരിച്ചാൽ മതി. മനസ്സിലായില്ലേ? അപ്പൊ സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നിസ്കരിക്കാം. എങ്ങനെയാണ് നിസ്കരിക്കുന്നത്? രൂപം എങ്ങനെയാണ്? നിയ്യത്ത് വെക്കുക. പെരുന്നാൾ എന്ന സുന്നത്ത് നമസ്കാരം, പെരുന്നാൾ എന്ന സുന്നത്ത് നമസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ജമാഅത്തായി അല്ലെങ്കിൽ ഇമാമോട് കൂടി ഞാൻ നമസ്കരിക്കുന്നു. ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇനി ഇമാമായിട്ട് ഒരാൾ നിൽക്കുകയാണെങ്കിൽ പറയണം ഞാൻ ഇമാമായി നിസ്കരിക്കുന്നു. എങ്ങനെ? പെരുന്നാൾ എന്ന സുന്നത്ത് നമസ്കാരം രണ്ട് റക്അത്ത് ഇമാമായിട്ട് ഞാൻ നമസ്കരിക്കുന്നു. ഇനി മഅ്മൂമിങ്ങളായിട്ട് ഇമാമിന്റെ പുറകിലാണെങ്കിലോ പെരുന്നാൾ എന്ന സുന്നത്ത് നമസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഇമാമോട് കൂടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് മനസ്സിൽ വെക്കുക. എന്നിട്ട് നമ്മൾ അള്ളാഹു അക്ബർ കൈകെട്ടി കൈകെട്ടിയ സാധാരണ നിസ്കാരം നമ്മൾ ചെയ്യണം എന്താണ്? വജ്ജഹത്ത് ഓതും. വജ്ജഹത്തു വജ്ഹിലില്ലദി ഫത്തറ സമാവാതി വൽ അർദ ഹനീഫൻ മുസ്ലിമൻ എന്ന് നമ്മൾ ചൊല്ലി വജ്ജഹത്ത് ഓതും. വജ്ജഹത്ത് ഓതി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ഏഴ് തക്ബീർ ചൊല്ലണം. അല്ലാഹു അക്ബർ, ആദ്യം കൈകെട്ടിയത് കൂട്ടാതെ കേട്ടോ. ഒന്ന് അല്ലാഹു അക്ബർ നമ്മൾ കൈകെട്ടി അത് കൂട്ടുക, അതെന്താ തക്ബീറത്തുൽ ഇഹ്റാം, അത് കൂട്ടൂല. വജ്ജഹത്തു ഓതി. എന്നിട്ട് അല്ലാഹു അക്ബർ ഒന്ന്, അല്ലാഹു അക്ബർ രണ്ട്, അല്ലാഹു അക്ബർ മൂന്ന്, അല്ലാഹു അക്ബർ നാല്, അല്ലാഹു അക്ബർ, ഇങ്ങനെ ഏഴെണ്ണം. ഇതിനിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇപ്പൊ നമ്മൾ ചിന്തിക്കും, ഉസ്താദേ ഈ ഏഴെണ്ണം എങ്ങനെ എണ്ണം പിടിക്കും? പ്രശ്നമില്ല, നോക്കിക്കോ. അല്ലാഹു അക്ബർ അല്ലേ, അല്ലാഹു അക്ബർ, ഈ രണ്ട് വിരല്, ബാക്കി മൂന്നെണ്ണം കൈ തൊട്ടിട്ടില്ല, കണ്ടിട്ടില്ലേ? ഈ രണ്ടെണ്ണം അല്ലാഹു അക്ബർ നമ്മൾ മൂന്നാമതായി, അല്ലാഹു അക്ബർ നാല്. ഇങ്ങനെ നിസ്കാരത്തിന് കോട്ടം വരാതെ എണ്ണം പിടിക്കാം. മനസ്സിലായില്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്തു? ഏഴ് തക്ബീർ ചൊല്ലി, അല്ലാഹു അക്ബർ ഏഴെണ്ണം ചൊല്ലിയിട്ട് ഫാത്തിഹ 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 ഓതി, സൂറത്ത് ഓതി. ഒന്നാമത്തെ റക്അത്തിൽ ഓതൽ പ്രത്യേക സുന്നത്ത് സബ്ബിസ്മ റബ്ബിക്കൽ അഅ്ലാ. ഉസ്താദേ അറിയില്ല, പിന്നെന്ത് ചെയ്യും? പ്രശ്നമില്ല, അറിയാവുന്ന സൂറത്ത് ഓതിയാ മതി. രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയ, അതും അറിയില്ലേ, അറിയാവുന്ന ഓതിയാ മതിയെന്നേ. ഇനി അതറിയ ഇന്നാത്തിനാക്കൽ അറിയാവുള്ളൂ മതിയെന്നേ. ഇവരെ ആയത്ത് ഓതിയാലും മതി, ഇന്ന തന്നെ ഓതണമെന്നില്ല, സുന്നത്താണത്. അറിയാമെങ്കിൽ ഓതാം, അറിയില്ലെങ്കിൽ ഓതണ്ട. നിങ്ങൾ എന്ത് ഏതെങ്കിലും അറിയാവുന്ന ഓതിയാ മതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഏഴ് തക്ബീർ ചൊല്ലി റുക്കൂഇൽ പോയി, ഇഅ്തിദാൽ ചെയ്തു, സുജൂദ് പോയി. രണ്ട് സുജൂദ് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് വരികയാണ്, അല്ലാഹു അക്ബർ. എന്നിട്ട് അത് കൂടാതെ അഞ്ചെണ്ണം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അപ്പൊ മൊത്തം ആറെണ്ണയാകും. ഒന്നാമത്തെ കൂട്ടൂല, അത് എഴുന്നേറ്റ് വരാനുള്ള തക്ബീറത്തുൽ ഇഹ്റാമാണ്. അത് കഴിഞ്ഞിട്ട് അഞ്ചെണ്ണം. അപ്പൊ ഒന്നാമത്തെ റക്അത്തിൽ ഏഴും രണ്ടാമത്തെ റക്അത്തിൽ അഞ്ചുമായി നമസ്കാരം നമ്മൾ പൂർത്തിയാക്കും. അത്തഹിയ്യാത്തോതി, ഇബ്രാഹിമിയ സ്വലാത്തോതി, ശേഷമുള്ള ദുആ ചൊല്ലി നമ്മൾ സലാം വീട്ടി. ഇതോടുകൂടി സ്ത്രീകളുടെ പെരുന്നാൾ നിസ്കാരം പൂർത്തിയായി. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഖുതുബയാണ് അവരുടെ രണ്ട് റക്അത്തിന്റെ സ്ഥാനത്താണ്. അവരെന്ത് ചെയ്യണം? അത് കേൾക്കണം, അത് കേൾക്കണം, ഉറപ്പായിട്ടും അവർ കേട്ടിരിക്കണം. ഇമാമമാരെ, എന്റെ ഉസ്താദുമാരെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ വേഗം ഞാൻ അടക്കമുള്ളവർ വേഗം ഒന്ന് തീർക്കണം. ആളുകൾ ഇരുത്തി ഇത് തീർത്തിരുന്നെങ്കിൽ പോകാൻ പറഞ്ഞ് ചിന്തിക്കരുത്. നമ്മൾ വേഗം അവസാനിപ്പിക്കണം. ഖുതുബ കേട്ടിട്ടേ പോകാവുള്ളൂ. ഖുതുബ കേട്ട് ദുആ ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് പോകണം. എന്റെ പ്രിയ, ഇതാണ് പെരുന്നാൾ നിസ്കാരം. സ്ത്രീകൾക്ക് എന്തില്ല? ഖുതുബ ഇല്ല. അപ്പൊ പള്ളിയിൽ നിന്ന് ഖുതുബ കേൾക്കുമ്പോൾ എന്താ നമ്മൾ ചെയ്യാനുണ്ടോ? ഒന്നും ചെയ്യാനില്ല. കേൾക്കാൻ പറ്റുമെങ്കിൽ കേട്ടിരിക്കും, കേൾക്കാൻ പറ്റുമെങ്കിൽ കേട്ടിരിക്കും, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പെരുന്നാൾ നമസ്കാരത്തിൽ ഏഴ് തക്ബീർ ചൊല്ലിയില്ല. ഒന്നാമത്തെ അഞ്ചും രണ്ടാമത്തെ അഞ്ചും ചൊല്ലി, ഓർത്തില്ല, ഒരു പ്രശ്നവുമില്ല. ഇനി നമ്മൾ എന്ത് ചെയ്തു? നേരെ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ വജ്ജഹതു വജ്ഹി ഓതി തീർന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ അല്ലാഹു തക്ബീർ ചൊല്ലിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തക്ബീറിലേക്ക് മടങ്ങി വരരുത്. തക്ബീർ ഫറലിൽ നിന്ന് സുന്നത്തിലേക്ക് മടങ്ങിയാൽ നിസ്കാരം ബാത്തിലാവും, മടങ്ങരുത്. ഫാത്തിഹ ഓതി പൊക്കോണം, തക്ബീർ ചൊല്ലിയില്ലെങ്കിലും പ്രശ്നമില്ല. മനസ്സിലായില്ലേ?
ഫാത്തിഹ ഓതി ബിസ്മി പറഞ്ഞപ്പോഴാണ് തക്ബീറത്തുൽ തക്ബീർ ചൊല്ലാത്ത ഓർത്തത്. മടങ്ങി വരരുത്, നിസ്കാരം പൂർത്തിയാക്കി രണ്ടാമത്തെ റക്അത്തിൽ അഞ്ചെണ്ണം ചൊല്ലിയാൽ മതി. പ്രത്യേകം നമ്മൾ ഓർത്തു വെക്കുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരത്തെ പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ഇതാണ് പെരുന്നാൾ നിസ്കാരം. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധമായ അറഫയുടെ പകലല്ലേ. നം മുത്തുനബി തങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന കാര്യമാണ് അറഫ പ്രഭാഷണം. വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് മുത്തുനബി തങ്ങളുടെ അറഫ പ്രഭാഷണം എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. നബി തങ്ങൾ പറഞ്ഞത് ഈ പ്രഭാഷണം കേൾക്കുന്നവർക്ക് പോലും പ്രതിഫലമുണ്ട് എന്നാണ്. ഇൻഷാ അല്ലാഹ് പ്രതിഫലം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു വാക്കാണ് അറഫ പ്രഭാഷണം. നബി തങ്ങൾ അറഫയിൽ പ്രസംഗിച്ചു. അതെന്താണെന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കാൻ പോവുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ മൈതാനിയിൽ നമ്മുടെ ഹാജമാർ നിൽക്കുന്ന അൽ ഹജ്ജു അറഫ, അറഫയിൽ നിൽക്കലാണ്. അവിടെ വെച്ച് അള്ളാഹിന്റെ റസൂൽ സ്വഹാബത്തിനോട് അല്ല, ഖിയാമത്ത് നാൾ വരെ കടന്നു വരുന്ന വിശ്വാസികളോട് വിശ്വാസികളോട് നബി തങ്ങൾ നൽകിയ പ്രഭാഷണം അർത്ഥഗർഭമായ വാക്കാണ്. ഇന്ന് വരെ ഒരു പ്രഭാഷകന്മാരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത്രയും അർത്ഥവക്കായ വാക്കുകൾ പറഞ്ഞിട്ടില്ല. ഏതാണെന്നല്ലേ ശ്രദ്ധയോടെ കേട്ടോളി. നബി തങ്ങൾ പറയുന്നു, അയ്യുഹന്നാസ് ഇന്നി വല്ലാഹി മാ അദ്രി ലഅല്ലി ലഅൽഖാകും. നബി തങ്ങൾ പറയുന്നു നോക്കിയേ, ജനങ്ങളെ, നിശ്ചയമായും ഇന്നേ ദിവസം ഈ സ്ഥലത്ത് ഇനി നമ്മൾ തമ്മിൽ കണ്ടില്ലെന്ന് വരാം. എന്തൊരു വാക്ക് നോക്കിയേ, ഇനി നമ്മൾ തമ്മിൽ കണ്ടില്ലെന്ന് വരാം. മാത്രമല്ല ഹാദാ ബഅദ യൗമിക്കും ഹാദാ, ഇന്നേ ദിവസം ഇനി നമ്മൾ കണ്ടുമുട്ടിയില്ലെന്ന് വരാം. ഹാദാ റഹിമല്ലാഹു ഇംറഅൻ സമിഅ മഖാലത്തി, ഈ വാക്കുകളെ കേൾക്കുന്നവന് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ എന്ന്. നബി തങ്ങളെ വാക്കുകളെ കേട്ടവർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്നാണ്. ഇതെടുത്തുകൊണ്ട് മഹാരഥന്മാർ പറയുന്നുണ്ട്, എന്റെ പ്രിയമുള്ളവരെ, ഈ പ്രഭാഷണം നബി തങ്ങൾ പറഞ്ഞ ഈ വാക്കുകൾ ആരിൽ നിന്നെങ്കിലും കേട്ടാൽ പോലും അതിന്റെ കൂലി നമുക്ക് കിട്ടുമെന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൽമ് നിങ്ങളത് ചേർത്ത് പിടിക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം, നിങ്ങളുടെ ധർമ്മമാണ്, ബാധ്യതയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല നബി തങ്ങൾ പറയാ, വീണ്ടും നബി തങ്ങൾ പറയുകയാണ്, വഅലമു അന്ന അംവാലക്കും വദിമാഅക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. ഹു, എന്തൊരു വാക്കും! മനു ഇതുപോലെ ഒരു മനുഷ്യ സ്നേഹി എവിടെയുണ്ട്? നബി തങ്ങൾ പറഞ്ഞു, ഈ മാസത്തെക്കാൾ, ഈ ദിവസത്തെക്കാൾ, ഈ പരിശുദ്ധമായ കഅബയേക്കാൾ നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ രക്തവും നിങ്ങൾക്ക് പവിത്രമാണ് എന്ന് ആരംഭപ്പൂവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഒരാളെയും നമ്മൾ കളിയാക്കാൻ പാടില്ല, ഒരാളെയും അകാരണമായി കൊല്ലാൻ പാടില്ല, ഒരാളെയും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. ഇസ്ലാമിന്റെ തത്വം അതാണ്. ഭീകരവാദം ഇസ്ലാമിലില്ല, തീവ്രവാദം ഇസ്ലാമിലില്ല, ആരെയും ആക്രമിക്കലില്ല, ചേർത്തു പിടിക്കലാണ് ഇസ്ലാം. നബി തങ്ങളുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കിൻ. അവസാനത്തെ പ്രഭാഷണം അറഫയിൽ വെച്ച്, സ്വഹാബ, നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ സഹോദരന്റെ രക്തവും നിങ്ങൾ കാത്തു സൂക്ഷിക്കണേ, കഅബയേക്കാൾ മഹത്വമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വഞ്ചന കാണിക്കാൻ പാടില്ല. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വഞ്ചന കാണിക്കാൻ പാടില്ല. അന്ന സുദൂറ ലാ തുഗല്ലു.
അലാ സലാസ്. നബി തങ്ങൾ പറയാണ്, മൂന്ന് കാര്യങ്ങൾ വഞ്ചന കാണിക്കരുത്. ഒന്ന്, അമലുകളിലുള്ള ഇഖ്ലാസ്, അതിൽ വഞ്ചന കാണിക്കല്ലേ. റബ്ബിന് കൊടുക്കുന്ന ഇബാദത്തിൽ നിങ്ങൾ വഞ്ചന കാണിക്കാൻ പാടില്ല, കളങ്കപ്പെടുത്താൻ പാടില്ല, ആർക്കെങ്കിലും വേണ്ടി നിങ്ങൾ നിസ്കരിക്കണ്ട, അതിൽ ആത്മാർത്ഥ ഉണ്ടാകണം. രണ്ടാമത്തത് കൈകാര്യകർത്താക്കളുള്ള ഉപദേശം, അതിലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, വഞ്ചന കാണിക്കാൻ പാടില്ല. മൂന്ന്, അള്ളാഹിന്റെ റസൂൽ പറയുന്നു, മുസ്ലിമീങ്ങളോട് കൂടെയുള്ള ജമാഅത്ത് നമസ്കാരം നിങ്ങൾ പാഴാക്കരുത്, വഞ്ചന കാണിക്കരുത്, നിങ്ങൾ ഐക്യത്തോടെ ഉണ്ടാകണം, ഒറ്റക്കെട്ടായിരിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, അലാ ഇന്ന കുല്ലി ഷൈഇൻ മിൻ അഹ്ലിൽ ജാഹിലിയത്തി തഹ്ത ഖദമി മൗലൂഉൻ വ അവ്വലു ദിമാഇൽ ജാഹിലിയത്തി അല്ലാഹു ദമ ഇയാസ് ബിൻ റബീഅ ബിൻ ഹാരിസ് കാന മുസ്തർലഅൻ ഫീ ബനി സഅദ് ഫഖതൽതുഹു ഹുദൈൽ. നബി തങ്ങൾ പറയാണ്, ഏ സ്വഹാബത്തെ, ജാഹിലിയ കാലഘട്ടത്തിൽ എന്തൊക്കെ ദുരാചാരങ്ങളും അക്രമങ്ങളും അനീതികളും നടന്നിരുന്നുവോ അതെല്ലാം ദേ എന്റെ കാലിനടിയിൽ ഞാനിതാ കുഴിച്ചു മൂടപ്പെടുകയാണ്. ഇനി അങ്ങനെ ഒന്നും വേണ്ട, ഒരു കുടിപ്പക ഞാനിതാ കുഴിച്ചു മൂടുകയാണ്. ഒരാളോടും വെറുപ്പില്ല, ഒരാളോടും വിദ്വേഷമില്ല, ഒരു കുടുംബക്കാരോടും പരാതിയില്ല. നിങ്ങൾ ഇന്ന് മുതൽ വൈരാഗ്യവും വാശിയും ദേഷ്യവും മാറ്റണമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. ആരാ പറഞ്ഞു കൊടുക്കുന്ന? ലോകത്തിന്റെ നായക നബിയുന മുഹമ്മദ് മുസ്തഫ. തീർന്നില്ല, നബി തങ്ങൾ വീണ്ടും പറയാണ്, വരിബൽ ജാഹിലിയത്തി മൗലൂഉൻ കുല്ലുഹു വ അവ്വലു റിബ അർലഉഹു റിബൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. നബി തങ്ങൾ പറയാണ്, ജാഹിലിയ കാലഘട്ടത്തെ എല്ലാ പലിശ ഇടപാടുകളും ഇതാ മൂടിയിരിക്കുകയാണ്. ഇനി പലിശ നിങ്ങൾ ചോദിക്കരുത്, പലിശയുമായി ബന്ധപ്പെടരുത്. പലിശ കിട്ടാനുണ്ട്, കൊടുക്കണ്ട, കിട്ടാനുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിൽ കൊടുത്തിരുന്നു, ഇപ്പൊ തിരിച്ച് വേണ്ട. പലിശയെ ഞാനിതാ കുഴിച്ചു മൂടുന്നു, പലിശയുമായി ബന്ധപ്പെടരുത്. നബി തങ്ങൾ പറഞ്ഞില്ലേ, പലിശ വാങ്ങുന്നവനും കൊടുക്കുന്നവനും സാക്ഷി നിൽക്കുന്നവനും എഴുതുന്നവനും എല്ലാം ഒരേ ശിക്ഷയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയാണ്, സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. അവരെ നിങ്ങൾ അള്ളാഹു ഏൽപ്പിച്ച അമാനത്താണ്, അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ച സൂക്ഷിപ്പ് സ്വത്താണ്, അള്ളാഹിന്റെ നാമം കൊണ്ടാണ് നിങ്ങൾ ഏറ്റെടുത്തത്. അതുകൊണ്ട് അവരെ നിങ്ങൾ സംരക്ഷിക്കണം. അവരോട് നിങ്ങൾ ദേഷ്യപ്പെടരുത്, അവരോട് നിങ്ങൾ വെറുപ്പ് കാണിക്കരുത്. ഇനി ഭാര്യ എന്തെങ്കിലും അനുസരണ കേട്ട് കാട്ടിയാൽ പൊട്ടാത്ത രീതിയിൽ അവരെ നിങ്ങൾ അടിക്കണം, വിരിപ്പിൽ നിന്നും മാറ്റിക്കിടത്തണം, അവരോട് മാന്യമായി പെരുമാറണമെന്ന് ലോകത്തോടൊരു കുടുംബനാഥന്റെ ഏറ്റവും മാതൃകായോഗ്യമായ ജീവിതം എങ്ങനെയാണ് നബി തങ്ങൾ പറയാണ്, ഭാര്യയോട് മാന്യമായി പെരുമാറണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, ഖദ് തറക്തു ഫീകും മാ ലൻ തളില്ലു ബഅദഹു ഇൻ അഅ്തസമതും ബിഹി കിതാബുല്ലാഹി തബാറക വ തആല. ഏ ഞാനിതാ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഗ്രന്ഥം നിങ്ങൾക്ക് ബാക്കി വെച്ചേക്കുകയാണ്. ഇത് മുറുകെ പിടിച്ചാൽ നിങ്ങൾ പാഴാവൂല. എന്റെ സുന്നത്തും ഖുർആനും നിങ്ങൾ ചേർത്തു പിടിച്ചാൽ സ്വഹാബ ഒരു കാലത്തും നിങ്ങൾ പാഴാവൂല, നിങ്ങൾ വിജയിക്കൂ, നിങ്ങൾ പരാജയപ്പെടൂല, വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ്. നമ്മൾ ഖുർആൻ തട്ടിയെറിഞ്ഞില്ലേ? കഴിഞ്ഞ റമദാനിൽ നമ്മൾ എടുത്തതാ. ഇവിടെ വീട്ടിൽ ബറക്കത്തില്ലെന്ന് നമ്മൾ പറയണേ. നബി തങ്ങളെ സുന്നത്ത് എന്താ നമ്മൾ മുറുകെ പിടിക്കണേ? ബാത്റൂമിൽ പോകുമ്പോൾ നമ്മൾ തലമറയ്ക്കാറുണ്ടോ? ചെരുപ്പ് ധരിക്കാറുണ്ടോ? വീട്ടിനകത്താ ബാത്റൂം ടൈലാണ്, ഒരു പ്രശ്നമില്ല ഉസ്താദെ, എന്തിനാ നമ്മൾ ചെരുപ്പ് ധരിക്കണേ? ധരിക്കാറുണ്ടോ? സുന്നത്തല്ലേ? നമ്മൾ ചിന്തിക്ക്, സുന്നത്തുകൾ എന്നും നമ്മുടെ ജീവിതത്തിൽ പടിയിറങ്ങിയോ? ഖുർആൻ എന്ന ജീവിതത്തിൽ പടിയിറങ്ങിയോ? നമ്മൾ അദാബിലെ ആയിപ്പോയില്ലേ? പരാജിതത്തിലായില്ലേ? രോഗികളായില്ലേ? അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, ഏ സുഹാബ, വ അൻതും മസ്ഊലൂന അന്നീ ഫമാ അൻതും ഖായിലൂൻ. ഒരു നേതാവ് അനുയായികളോട് ചോദിക്കാണ്, എന്നെ കുറിച്ച് നിങ്ങളോട് ചോദിക്കപ്പെടും, അപ്പൊ നിങ്ങൾ എന്താണ് പറയുക സുഹാബ? അല്ലാതെ നബി തങ്ങൾ പറഞ്ഞില്ല അതെ എന്നെ കുറിച്ച് നല്ലത് പറയണോട്ടോ എന്നല്ല, എന്നെ കുറിച്ച് നിങ്ങളോട് ചോദിക്കപ്പെട്ടാൽ നിങ്ങൾ എന്തു പറയുമെന്ന് നേതാവ് അനുയായികളോട് ചോദിച്ചപ്പോ നബി തങ്ങൾ സ്വഹാബത്ത് പറയാണ്, ഖാലു നഷ്ഹദു അൻ ഖദ് ബല്ലഗ്ത വ അദ്ദൈത വ നസഹത. നബി തങ്ങളെ, നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു, ഉത്തരവാദിത്തങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്, ഞങ്ങൾ ഉപദേശിച്ചിട്ടുമുണ്ട് എന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് ആകാശത്തിലേക്ക് ചൂണ്ടുവിരൽ ഉയർത്തിയിട്ട് മൂന്ന് തവണ പറഞ്ഞു എന്നാണ്, അല്ലാഹു മിഷ്ഹദ്, അല്ലാഹു മിഷ്ഹദ്, അല്ലാഹു മിഷ്ഹദ്. പടച്ചവനെ നീ സാക്ഷിയാണ്, നീ സാക്ഷിയാണ്, നീ സാക്ഷിയാണെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂല് പരിശുദ്ധമായ അറഫ പ്രഭാഷണം അവസാനിപ്പിച്ചു എന്നാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് അറഫയെ നിൽക്കാൻ ഭാഗ്യം തരണം റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് അറഫ പ്രഭാഷണത്തിൽ നബിതങ്ങൾ പറഞ്ഞ ഓരോ വാക്കുകളും ജീവിതത്തിന്റെ വലിയ വിജയത്തിലേക്കുള്ള നിദാനമാണ്. ചേർത്ത് പിടിക്കാൻ നീ ഭാഗ്യം തരണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് ആശയം. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നബിതങ്ങൾ മിനായിൽ നടത്തിയ പ്രഭാഷണമുണ്ട്, അത് നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയ്ക്കായി ഈ voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവും നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരമെന്ന ആത്മീയ മജ്‌ലിസ് ഉണ്ട്. ആ മജ്‌ലിസിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മഹാന്മാരുടെ ചരിത്രം പാടിപ്പറയലാണ്. ഇൻഷാ അല്ലാഹ് ആയിരങ്ങൾ സംഗമിക്കുന്ന മജ്‌ലിസാണ്. നിങ്ങളെ ക്ഷണിക്കുന്നു. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.